Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിലെ വളരെ പ്രധാനപ്പെട്ട പരിശീലകരിൽ ഒരാളാണ് വിൻസെൻസോ അന്നീസി. നമുക്കറിയാം, I League ക്ലബ്ബായ Gokulam Kerala യെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, രണ്ട് കിരീടങ്ങൾ അവർക്ക് നേടിക്കൊടുക്കാൻ ഈ പരിശീലകന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ പരിശീലകനായിക്കൊണ്ട് വിൻസെൻസോ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ഇന്ത്യ വിട്ട് പുറത്ത് പോവുകയായിരുന്നു. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് I S എല്ലിനേക്കാൾ കിടിലൻ അല്ലെങ്കിൽ പൊളി അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അത് I league ആണ് എന്നാണ് വിൻസെൻസോ അന്നീസി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ അഭിപ്രായത്തിൽ I S എല്ലിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് I league തന്നെയാണ്. ഞാൻ രണ്ട് I league കിരീടങ്ങൾ നേടി എന്നതുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. ഞാൻ I S എല്ലിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഐ ലീഗാണ് ഒന്നുകൂടി മികച്ചതായി തോന്നിയത്. I S എല്ലിലെ പ്രശ്നം എന്തെന്നാൽ പ്രധാനമായും വിദേശ താരങ്ങളാണ് അവിടെ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ ഐ ലീഗിൽ അങ്ങനെയല്ല. ഇതാണ് വിൻസെൻസോ അന്നീസി പറഞ്ഞിട്ടുള്ളത്. അതായത് ഏറ്റവും മികച്ച വിദേശ താരങ്ങൾ ഉള്ളവർക്ക് I S എല്ലിൽ മുന്നേറാൻ കഴിയും എന്നാണ് വിൻസെൻസോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഐ ലീഗിൽ അങ്ങനെയല്ല. നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ കോമ്പറ്റീഷൻ നല്ല രൂപത്തിലുള്ള ഒരു ലീഗാണ് I league എന്നാണ് വിൻസെൻസോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ അഭിമുഖത്തിൽ മറ്റൊരു അഭിപ്രായ പ്രകടനം കൂടി അദ്ദേഹം നടത്തിയിരുന്നു. അതായത് I S എല്ലിൽ എത്രയും പെട്ടെന്ന് റെലഗേഷൻ നടപ്പിലാക്കണം, എന്നാൽ I S എല്ലിൽ കോമ്പറ്റീഷൻ വർദ്ധിക്കും, നല്ല മാറ്റമുണ്ടാകും എന്നൊക്കെയായിരുന്നു ഈ പരിശീലകൻ ഇതേ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.